ഈ വർഷം SSLC പരീക്ഷ എഴുതുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളോട് മാത്രമല്ല ഞാൻ പറയുന്നത്, മറ്റെല്ലാ സ്കൂളുകളിലുമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന SSLC വിദ്യാർത്ഥികളോടാണ് ഞാൻ പറയുന്നത്. ഒന്നാം ക്ലാസ് മുതൽ 10 വരെ 10 വർഷം പഠിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റാണ്. ചിലർ LKG UKG ഒക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ 12 കൊല്ലം, 12 കൊല്ലം പഠിച്ച് സ്കൂളിൽ പഠിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റാണ് SSLC എന്ന് നാം ഓർമ്മിക്കണം. ഒരർത്ഥത്തിൽ ചിന്തിച്ചാൽ ഇത്രയും വലിയ ഒരു കോഴ്സ് 1 മുതൽ 10 വരെ 10 വർഷം, അല്ലെങ്കിൽ LKG UKG ഒക്കെ കൂട്ടുമ്പോൾ 12 വർഷം, നീണ്ട 12 വർഷം കാലാവധിയുള്ള ഒരു കോഴ്സ് വേറെ ഏതെങ്കിലും ഉണ്ടോ? അപ്പോൾ ഏറ്റവും വലിയ, ഒരർത്ഥത്തിൽ ഏറ്റവും വലിയ നീണ്ട കാലയളവിലെ ഒരു കോഴ്സാണ്, അതിൻ്റെ സർട്ടിഫിക്കറ്റാണ്. 10ഉം 12ഉം വർഷം പഠിച്ചതിന് ശേഷം നമുക്ക് ആ കോഴ്സിൻ്റെ അവസാനമായി ലഭിക്കുന്ന ഒരു കോഴ്സായി പരിഗണിക്കുകയാണെങ്കിൽ അതിൻ്റെ അവസാനമായി ലഭിക്കുന്ന ഈ സർട്ടിഫിക്കറ്റ് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആദ്യമായി ചോദിക്കുന്നത് ഒരു സർക്കാർ ജോലിക്ക് നമ്മൾ ജോയിൻ ചെയ്യാൻ ചെല്ലുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ തന്നെ ആദ്യമായി എന്നോട് ചോദിച്ചത് SSLC സർട്ടിഫിക്കറ്റാണ്. അതിനുശേഷം അത് വാങ്ങിയതിന് ശേഷം, അത് നോക്കിയതിന് ശേഷം മാത്രമേ പ്ലസ് മറ്റുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ, ഉയർന്ന സർട്ടിഫിക്കറ്റുകളൊക്കെ അതിന് ശേഷമാണ് നോക്കുന്നതും വാങ്ങുന്നതൊക്കെ. അപ്പോൾ SSLCയുടെ പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഏകദേശം 1.5 മാസം ഇല്ല, പരീക്ഷ ഇങ്ങ് അടുത്തെത്തി. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, നിങ്ങളെല്ലാവരും ഇനി കളികളൊക്കെ പരമാവധി നിർത്തിവെച്ച് പഠനത്തിൽ മാത്രം നിങ്ങളുടെ ശ്രദ്ധ ഫോക്കസ് ചെയ്യുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവനും സന്തോഷിക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ജീവിതകാലം മുഴുവനും എന്ന് ഞാൻ പറയാൻ കാരണം?
ഒരുപാട് പ്രാധാന്യമുണ്ട് 10-ാം ക്ലാസ്സിൽ നമുക്ക് ലഭിക്കുന്ന, നമുക്ക് എത്ര A+ ആണ് ലഭിച്ചത്, ഇത് എല്ലാവരും അറിയും, നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോൾ ഒരു വിവാഹം നടക്കാൻ പോകുന്നതിൻ്റെ മുമ്പ് പെണ്ണിനെ കാണാൻ വേണ്ടി പുരുഷൻ പെണ്ണിനെ കാണാൻ പോകുന്നു, ആണ് പെണ്ണിനെ കാണാൻ പോകുന്നു. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നു. സംസാരിക്കുന്ന സമയത്ത് പെണ്ണിനോട് ആദ്യമായി ചോദിക്കുന്നത് 10-ാം ക്ലാസ്സിൽ എത്ര A+ ഉണ്ട്, എത്ര A ഉണ്ട്, ഫുൾ A+ ആണോ, D+ ഉണ്ടോ? ഇതൊക്കെ വിശദമായി അറിഞ്ഞാൽ തന്നെ ആ ആളെപ്പറ്റി, ആളുടെ ഏകദേശം ഒരു ലെവൽ മനസ്സിലാകും. ഈ മാർക്ക് വളരെ കുറഞ്ഞു എന്നതിനർത്ഥം അത് നമ്മൾ മനസ്സിലാക്കണ്ട, ബുദ്ധി ഇല്ലാത്തവരാണ്, അതുകൊണ്ടാണ് മാർക്ക് കുറവ് എന്ന്. മടി കാരണത്താൽ മാർക്ക് കുറയില്ലേ? പഠിക്കാൻ നല്ല ബുദ്ധിയുള്ള ആളുകളാണ്, കുട്ടികളാണ്, പക്ഷേ പഠിക്കാൻ ഭയങ്കര മടിയാണ്, പുസ്തകം തുറന്നു നോക്കുകയില്ല. അവർക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടല്ല, പിന്നെ എന്താണ്, പഠിക്കാൻ മടിയുള്ളത് കൊണ്ടാണ്. അപ്പോൾ മാർക്ക് കുറഞ്ഞവരെല്ലാവരും മോശക്കാരാണ് എന്നതിന് അർത്ഥമില്ല. ഏകദേശം ഒരു 1.5 മാസത്തിനടുത്ത് നമ്മളൊന്ന് അധ്വാനിക്കാൻ, 10-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളൊന്ന് അധ്വാനിക്കാൻ തയ്യാറായാൽ പിന്നീട് 2 മാസത്തിൽ കൂടുതൽ നിങ്ങൾക്ക് അവധിയല്ലേ? നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ഉല്ലാസത്തോടു കൂടി റിസൾട്ട് കാത്തിരിക്കാനും വേണ്ടേ? മനസ്സിന് ഒരു സന്തോഷം. നന്നായി പഠിച്ച് എഴുതിയാലല്ലേ റിസൾട്ടിനെ കാത്തിരിക്കാനും റിസൾട്ട് അറിയാനൊക്കെ ഒരു താല്പര്യമുണ്ടാവുകയുള്ളൂ. അവധി 2 മാസത്തിൽ കൂടുതൽ കിട്ടും നിങ്ങൾക്ക്. ആ അവധി ആഘോഷിക്കാനും ഒരു സമാധാനം സന്തോഷം വേണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ റിസൾട്ട്, അത് ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ട്, എൻ്റെ റിസൾട്ട് അടിപൊളിയായിരിക്കും എന്നൊരു പ്രതീക്ഷ. ആ പ്രതീക്ഷ ഉണ്ടെങ്കിലല്ലേ നമുക്ക് അവധിയൊക്കെ ആഘോഷിക്കാനും റിസൾട്ട് കാത്തിരിക്കാനും ഒരു സുഖമുള്ളൂ. മാത്രമല്ല, നമുക്ക് ഫുൾ A+ കിട്ടിയാൽ പിന്നെ നമുക്ക് ഇഷ്ടമുള്ള +1-ന് ഇഷ്ടമുള്ള വിഷയം എടുത്ത്, സയൻസോ എന്താണെങ്കിലും ഇഷ്ടമുള്ള വിഷയം എടുത്ത്, സബ്ജക്റ്റ് എടുത്ത് നിങ്ങൾക്ക് തുടർന്ന് പഠിക്കാവുന്നതാണ്.
ഇപ്പോൾ എ പ്ലസ്, കൂടുതൽ എ പ്ലസ് ഉള്ള കുട്ടികൾ പോലും ക്യാഷ് കൊടുത്തുകൊണ്ടാണ്, വലിയ സംഖ്യ ഫീസ് കൊടുത്തുകൊണ്ടാണ് പഠിക്കുന്നത്. അപ്പോൾ പഠനം അതൊരിക്കലും നമ്മുടെ അറിവ് അത് നമുക്ക് ഉപകാരമായിട്ടല്ലാതെ വരികയില്ല. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങൾ സ്വന്തം തീരുമാനിക്കാതെ നിങ്ങളെ പിന്നാലെ നിങ്ങളെ രക്ഷിതാക്കൾ, അധ്യാപകർ, നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമില്ലാതെ നിങ്ങളെ പിന്നാലെ രക്ഷിതാക്കളും അതുപോലെ അധ്യാപകരൊക്കെ നിങ്ങളെ പിന്നാലെ നടത്തിയിട്ട് അതുകൊണ്ടെന്തെങ്കിലും കാര്യമായ ഫലം കിട്ടുമോ? നിങ്ങളുടെ ജീവിതം ജീവിച്ചു തീർക്കേണ്ടത് നിങ്ങളാണ്. ഭാവിയിൽ സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടാകണമെങ്കിൽ പഠിച്ച് ഉയർന്ന സ്ഥാനത്ത് എത്തുക തന്നെ വേണ്ടേ? നിങ്ങളെ ജീവിതം ജീവിക്കാൻ വേറെ ആരെങ്കിലും തയ്യാറാകുമോ നിങ്ങളെ കഷ്ടപ്പാടുള്ള ജീവിതം ജീവിക്കാൻ? അപ്പോൾ ഇനി മുതൽ വിശ്രമമില്ലാതെ ഒരു ഉറച്ച തീരുമാനം നിങ്ങൾക്ക് മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളെടുക്കണം. ഇനി സമയം പാഴാക്കാതെ പരമാവധി ഇപ്പോൾ ഇന്നും നാളെയും മറ്റന്നാളെയൊക്കെ ലീവല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഒഴിഞ്ഞ സമയമാണ്. അങ്ങനെ ഒരുപാട് അവധി ദിനങ്ങളും അല്ലാത്ത ഒഴിവ് സമയങ്ങളിലും എല്ലാം പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, നിങ്ങൾ ഇനി 10-ാം ക്ലാസ്സിലെ SSLC പരീക്ഷ മുഴുവൻ കഴിഞ്ഞതിന് ശേഷം ഇനി ഞാൻ വിശ്രമിക്കാനുള്ളൂ, അത് കഴിഞ്ഞിട്ട് എനിക്കിഷ്ടം പോലെ വിശ്രമിക്കാൻ സമയമുണ്ടല്ലോ, 2 മാസത്തിൽ കൂടുതൽ അവധിയുണ്ടല്ലോ, അത് സന്തോഷത്തോടു കൂടി ഉല്ലസിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇപ്പോൾ നിങ്ങൾ പരമാവധി സമയം കണ്ടെത്തി പരമാവധി ഉപയോഗപ്പെടുത്തി എ പ്ലസ്സിലേക്ക് അങ്ങോട്ട് എത്തിക്കാൻ നോക്കുക. ഓരോ വിഷയവും ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക നിങ്ങൾ. ഇനി മൊത്തം ഇപ്പോൾ മാർച്ചിൽ SSLC പരീക്ഷയുടെ ഇടയിലും ചിലപ്പോൾ ഒരുപാട് ഒഴിവ് ദിവസങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്, കഴിഞ്ഞ വർഷത്തെ പോലെയാണെങ്കിൽ. ഈ ഒഴിവ് ദിവസങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഒരു ടൈം ടേബിൾ നിങ്ങൾ ഉണ്ടാക്കുക.
ഒരു നിശ്ചിത ദിവസം ഓരോ ആ മൊത്തം ദിവസം എത്ര ഉണ്ട് എന്ന് നോക്കുക. എന്നിട്ട് ഓരോ വിഷയത്തിനും ഒരു നിശ്ചിത സമയം, അതിന് വലിയ വിഷയമാണെങ്കിൽ കൂടുതൽ ദിവസങ്ങൾ നീക്കി വെക്കേണ്ടി വരും. ചെറിയ മലയാളം സെക്കൻഡ് പോലെയുള്ള ചെറിയ വിഷയമാണെങ്കിൽ അതിന് കൂടുതൽ ദിവസങ്ങൾ നീക്കി വെക്കേണ്ടതില്ല. അങ്ങനെ ആ ഓരോന്നിനും ഒരു നിശ്ചിത ദിവസം കൊണ്ട് ഞാൻ പഠിച്ചു തീർക്കും എന്ന് ഒരു ടൈം ടേബിൾ നിങ്ങൾ ഉണ്ടാക്കുക. എന്നിട്ട് ആ വെറുതെ ടൈം ടേബിൾ ഉണ്ടാക്കിയാൽ പോരാ, അത് നിങ്ങൾ പ്രയോഗത്തിൽ കൊണ്ടുവരണം. ആ നിശ്ചയിച്ച ദിവസത്തിനുള്ളിൽ ഞാൻ ഈ വിഷയം, ആ നിശ്ചയിച്ച ആ വിഷയം ഞാൻ പഠിച്ചങ്ങ് തീർക്കും എന്ന് ഒരു ഉറച്ച തീരുമാനമെടുക്കുക. എന്നിട്ട് ആ ടൈം ടേബിൾ പ്രകാരം തന്നെ മുന്നോട്ട് പോവുക. അങ്ങനെ നിങ്ങൾ പഠിച്ചത് ഒന്നുകൂടി ആവർത്തിക്കാൻ, ലാസ്റ്റ് ഒറ്റ പ്രാവശ്യം കൂടി പഠിച്ചത് ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കാനും വേണം. കുറച്ച് ദിവസങ്ങൾ അവസാനമായി മാറ്റിവെക്കുക. അങ്ങനെ നിങ്ങൾ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അത് നല്ല രൂപത്തിൽ ഫലം ചെയ്യും. ഇത് 10-ാം ക്ലാസ്സുകാർക്കുള്ളതാണ്, SSLC പരീക്ഷ എഴുതുന്നവർക്കുള്ളതാണ് എന്ന് മനസ്സിലാക്കി എൻ്റെ ശബ്ദം കേൾക്കുന്ന 8-ാം ക്ലാസ്സിലെയും 9-ാം ക്ലാസ്സിലെയും ഒന്നും വിദ്യാർത്ഥികൾ ഇത് അവഗണിക്കണ്ട. തീർച്ചയായും 10-ാം ക്ലാസ്സിൽ എളുപ്പത്തിൽ കാര്യങ്ങളൊക്കെ വിഷയങ്ങളൊക്കെ മനസ്സിലാകണമെങ്കിലും നല്ല മാർക്ക് വാങ്ങണമെങ്കിലും നിങ്ങൾ 8-ാം ക്ലാസ്സിൽ നിന്ന് തന്നെ ഓരോ വിഷയങ്ങളും നന്നായി പഠിച്ചു പോകണം. ഇത് നിങ്ങൾക്ക് കൂടി ബാധകമാണ്. നിങ്ങളുടെയും പരീക്ഷ വരികയാണല്ലോ, വാർഷിക പരീക്ഷ. അതിനുവേണ്ടി നിങ്ങളും നന്നായി തയ്യാറെടുക്കുക. പരീക്ഷ സന്തോഷത്തോടു കൂടി അധ്വാനിച്ച് പഠിച്ച് എഴുതുകയാണെങ്കിൽ നമുക്ക് അതിനുശേഷമുള്ള അവധി 2 മാസം അവധി ഉണ്ടാകുമല്ലോ നമുക്ക്. അപ്പോൾ നമുക്ക് സന്തോഷിക്കാമല്ലോ. അതുകൊണ്ട് പരമാവധി അധ്വാനിച്ച് നിങ്ങളും പഠിക്കുക എന്ന് മറ്റു ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളോടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.